സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പ്രണയിച്ച ആളെ വിവാഹം ചെയ്യാൻ മതം മാറിയ മലയാളി നായികമാർ ദുരന്ത കഥാപാത്രങ്ങളായി. സെലിബ്രിറ്റികൾക്കിടയിൽ മിശ്ര വിവാഹങ്ങൾ ഒരുപാട് നടന്നിട്ടുണ്ട്. എന്നാൽ പലരും മതം മാറിയതിനു ശേഷമാണ് വിവാഹത്തിന് തയ്യാറായത്. വിവാഹത്തിന് വേണ്ടി മതം മാറിയവരെ തേടി അങ്ങ് ബോളിവുഡിലും കോളിവുഡിലും ഒന്നും പോവേണ്ടതില്ല, ഇവിടെ മലയാളത്തിലുമുണ്ട്. പക്ഷേ അവരിൽ ചിലർക്ക് എന്ത് സംഭവിച്ചു എന്നത് വിധി. നോക്കാം വിവാഹത്തിന് വേണ്ടി മതം മാറിയ നായികമാരെ. പ്രഭുദേവയെ വിവാഹം ചെയ്യാൻ വേണ്ടിയാണ് നയൻതാര ക്രിസ്തുമതത്തിൽ നിന്നും ഹിന്ദുമതത്തിലേക്ക് മാറിയത്. ഹിന്ദുമതം സ്വീകരിച്ചതോടെ നയൻതാര എന്ന തന്റെ സിനിമ പേര് താരം ഔദ്യോഗികമായി സ്വീകരിച്ചു. പ്രഭുദേവയുമായി തെറ്റിപ്പിരിഞ്ഞുവെങ്കിലും നയൻ ഇപ്പോഴും ഹിന്ദുമത വിശ്വാസിയാണ്. 2014-ലാണ് താൻ മുസ്ലിം മതം സ്വീകരിച്ച കാര്യം മോണിക്ക പത്രസമ്മേളനത്തിലൂടെ അറിയിച്ചത്. മോണിക്കയുടെ അച്ഛൻ ഹിന്ദുവും അമ്മ ക്രിസ്ത്യാനുമാണ്. മുസ്ലിം മതത്തോട് താല്പര്യം കൊണ്ടാണ് താൻ മതം മാറിയതെന്നാണ് താരം പറഞ്ഞത്. എന്നാൽ മാലിക് എന്നയാളെ വിവാഹം ചെയ്യാൻ വേണ്ടിയാണ് മോണിക്ക മുസ്ലിം മതം സ്വീകരിച്ച് റഹീമയായി മാറിയതെന്നും വാർത്തകളുണ്ട്. സംഭവബഹുലമായ പ്രണയകഥയാണ് ലിസിയുടെയും പ്രിയദർശന്റെയും. പ്രിയനെ വിവാഹം ചെയ്യാൻ വേണ്ടി വീട് വിട്ടിറങ്ങുകയായിരുന്നു ലിസി. പ്രിയനുമായുള്ള വിവാഹത്തിന് വേണ്ടി ഹിന്ദുമതം സ്വീകരിക്കുകയായിരുന്നു. ലക്ഷ്മി എന്ന് പേരു മാറ്റുകയും ചെയ്തു. വിവാഹമോചനത്തിന് ശേഷം ലിസി ലക്ഷ്മി എന്നാണ് ഇപ്പോൾ നടി അറിയപ്പെടുന്നത്. പ്രണയിച്ച ആളെ വിവാഹം ചെയ്യാൻ വേണ്ടി മതം മാറിയവരുടെ കൂട്ടത്തിലാണ് ജോമോളും. ചന്ദ്രശേഖരൻ പിള്ളയെ വിവാഹം ചെയ്യാൻ വേണ്ടി വീട് വിട്ടിറങ്ങി ഹിന്ദുമതം സ്വീകരിച്ചു. ഗൗരി എന്നാണ് ഹിന്ദുമതാചാരപ്രകാരം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പേര്. സംവിധായകൻ ഷാജി കൈലാസിനെ വിവാഹം ചെയ്യാൻ വേണ്ടിയാണ് നടി ആനി മതം മാറിയത്. ഹിന്ദുമതത്തിലേക്ക് മാറിയ ആനി വിവാഹശേഷം ചിത്ര എന്നറിയപ്പെട്ടു. ഡോക്ടർ ജേക്കബിനെ വിവാഹം ചെയ്യാൻ വേണ്ടിയാണ് മാധു ക്രിസ്തുമതം സ്വീകരിച്ചത്. വിവാഹശേഷം മതം മാറി മീന എന്ന പേര് സ്വീകരിച്ച് മാധു സിനിമ വിട്ടു. പിന്നീട് ദാമ്പത്യം തകർന്നെങ്കിലും നടി ഇപ്പോഴും ക്രിസ്തുമത വിശ്വാസ പ്രകാരമാണ് ജീവിക്കുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.